സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാള സിനിമയിലൂടെ വന്ന് തമിഴിൽ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയ നായികയാണ് nayanthara. nayanthara പ്രണയിച്ച് വിവാഹം ചെയ്തിരിക്കുന്നത് vignesh shivanനെയാണ്. തമിഴിലെ തന്നെ ഒരു പ്രമുഖ സംവിധായകനാണ് vignesh shivan. രണ്ടുപേരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒരു വാർത്തയായിരുന്നു. മലയാളത്തിൽ മിക്ക സൂപ്പർ സ്റ്റാർസിന്റെ നായികയായി അഭിനയിക്കുകയും പിന്നീട് തമിഴ് സിനിമയിൽ സജീവമായപ്പോൾ നായികാ പ്രാധാന്യമുള്ള റോളുകൾ മാത്രം സെലക്ട് ചെയ്ത് അഭിനയിക്കുകയുമായിരുന്നു nayanthara. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഇല്ലാതിരുന്ന നടി കല്യാണത്തിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. സറോഗസി എന്ന പ്രോസസ്സിലൂടെ തന്റെ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. നയൻതാരയുടെ വാടക ഗർഭധാരണത്തിനെതിരെ അക്കാലത്ത് നിരവധി വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെതിരെയൊന്നും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ഇരട്ടക്കുട്ടികളാണ് സറോഗസിയിലൂടെ ഇവർക്കുണ്ടായത്. ഉയിർ എന്നും ഉലക് എന്നും പേരിട്ടിരിക്കുന്ന ഈ രണ്ടു കുഞ്ഞുങ്ങളുടെ മുഖം ഒരു വയസ്സായതിനു ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും റിവീൽ ചെയ്തത്. ഇപ്പോൾ തന്റെ സ്വന്തം സ്കിൻ കെയർ ബ്രാൻഡായ നയൻ സ്കിൻ തുടങ്ങിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആക്റ്റീവായിരിക്കുകയാണ് നായിക. തന്റെ ഭർത്താവായ വിഘ്നേഷിനൊപ്പവും തന്റെ മക്കൾക്കുമൊപ്പമുള്ള ഫോട്ടോസ് ഇടയ്ക്കിടെ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഈ വാലന്റൈൻസ് ദിനത്തിൽ nayanthara ഷെയർ ചെയ്ത ഒരു പോസ്റ്റാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് ലൈക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മക്കളായ ഉയിരിനും ഉലകിനുമൊപ്പം കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതുമായിരുന്നു ഫോട്ടോയിൽ. ഇവർ രണ്ടുപേരുമാണ് എന്റെ വാലന്റൈൻ എന്നും ഇവരെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുമാണ് ഇതിന്റെ അടിക്കുറിപ്പായി എഴുതിയിരുന്നത്.